ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ന്യൂ നമ്പേഴ്സ് അഥവാ പുതിയ സംഖ്യകൾ എന്ന് പറയുന്ന പാഠമാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പാർട്ടെല്ലാം കണ്ടു കാണുമല്ലോ. യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതായിട്ട് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്താ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ ആണല്ലോ? യെസ്, ഇവിടെ എന്താ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്? ഈ സ്ക്വയറിൻ്റെ അല്ലേടാ, ഈ ഒരു സ്ക്വയറിൻ്റെ ഏരിയയും കണ്ടുപിടിക്കണം, വശങ്ങളുടെ നീളവും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നമുക്ക് തന്നിരിക്കുന്ന സമചതുരത്തിൻ്റെ പരപ്പളവും കണ്ടുപിടിക്കാം, അതിൻ്റെ സൈഡുകളുടെ ലെങ്ത്, വശങ്ങളുടെ നീളവും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? യെസ്, അപ്പോൾ മിസ് ഇവിടെ പേരെല്ലാം കൊടുത്തിട്ടുണ്ട്. A B C D E F എന്നെല്ലാം പേര് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അളവ് കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ അല്ലേ? യെസ്, അപ്പോൾ ഒരു സമചതുരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനായുള്ള ഫോർമുല നമുക്കറിയാം അല്ലേ? ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. എന്താണ് ഏരിയ അഥവാ പരപ്പളവ് എന്ന് പറയുന്നത്? Area is equal to side into side ആണ് അല്ലേടാ? വശം ഇൻറ്റു വശമാണ് പരപ്പളവ് അഥവാ ഏരിയ കണ്ടുപിടിക്കാനായുള്ള ഫോർമുല. ഓക്കെ, പക്ഷെ നോക്കിക്കേ, നമുക്ക് ഈ വശം തന്നിട്ടുണ്ടോ? സൈഡ് തന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആദ്യം വശം കണ്ടുപിടിക്കണം അല്ലേ? എന്താണ് സൈഡ് കണ്ടുപിടിക്കുക. നമുക്കറിയാം ഒരു സ്ക്വയർ, ഒരു സമചതുരത്തിന്റെ എല്ലാ വശങ്ങളും എന്താണ്? തുല്യമാണ്, ഈക്വൽ ആണെന്നറിയാം. അപ്പോൾ ഒരാളെ കണ്ടുപിടിച്ചാൽ നമുക്ക് സുഖമായി എന്ത് കണ്ടുപിടിക്കാം? ഏരിയയും കൂടി കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ഈ ഒരു ഫിഗറിൽ എ ബി എഫ് എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ തന്നിട്ടുണ്ട് അല്ലേ? ഒരു ത്രികോണം വന്നിട്ടുണ്ട്. അത് സാധാരണ ഒരു ത്രികോണം മാത്രമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നോക്കിക്കേ, ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി വന്നിട്ടുണ്ട് അല്ലേ? ഇതൊരു നയൻറ്റി ഡിഗ്രി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നയൻറ്റി ഡിഗ്രി വരുന്ന ഏതൊരു ത്രികോണത്തിനെയും ഏതൊരു ട്രയാങ്കിളിനെയും നമുക്ക് എന്ത് പറയാം? റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയാം. ഓക്കെ ആണല്ലോ? അപ്പോൾ നോക്കിക്കേ, നമുക്കിതാ ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തെ ഒരു ട്രയാങ്കിൾ ഉണ്ട്. നോക്കിക്കേ, ഇവിടെയും ബി സി എഫ് എന്ന് പറയുന്ന മറ്റൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വന്നിട്ടുണ്ടല്ലോ തൊണ്ണൂറ് ഡിഗ്രി ആയിട്ട്. ഓക്കെ, അപ്പോൾ എത്ര മട്ടത്രികോണങ്ങളുണ്ട്, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ട്? രണ്ട് പേര് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ട്രയാങ്കിൾ എടുത്തു. ഓക്കെ, ആദ്യത്തെ ത്രികോണം എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ മട്ടത്രികോണത്തിന്റെ പാദം അഥവാ ബേസ് ആണ് എ ബി എന്ന് പറയുന്നത് ആണല്ലോ. ലംബം അഥവാ ഓൾട്ടിറ്റ്യൂഡ് ആണ് എ എഫ് എന്ന് പറയുന്നത്. ഈ രണ്ട് പേരുടെയും അളവുകൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി എഫ് കണ്ടുപിടിക്കാലോ. എന്താണ് ബി എഫ് എന്ന് പറഞ്ഞാൽ? ഈ ത്രികോണത്തിന്റെ ബി എഫ് എന്ന് പറയുന്നത് ഹൈപ്പോട്ടന്യൂസ് അല്ലേ, കർണമല്ലേ? തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരെ വരുന്ന വലിയ വശമാണ് നമ്മളുടെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇക്വേഷൻ എല്ലാം പഠിച്ചതാണല്ലേ? ഹൈപ്പോട്ടന്യൂസ് is equal to എന്താണ്? Root of base square plus altitude square, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ആദ്യം ആരെ കണ്ടുപിടിക്കാം? ബി എഫിനെ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ മിസ് അത് കണ്ടുപിടിക്കുവാണ്. നമുക്കപ്പോൾ ഫസ്റ്റ് ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം. Triangle A B F. Okay, A B F എന്ന് പറയുന്ന ത്രികോണം പരിഗണിച്ചാൽ നോക്കാം, എ ബി എന്ന് പറയുന്നത് എന്താണ്? ബേസ് ആണ്, പാദമാണ്. ബേസ് എത്രയാണ്? വൺ മീറ്റർ എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. പിന്നെ എ എഫ്, എ എഫ് എന്ന് പറയുന്നത് എന്താണ്? ലംബമാണ്, ഓൾട്ടിറ്റ്യൂഡ് ആണ്. എ എഫ് എന്താണ്? ഓൾട്ടിറ്റ്യൂഡ് ആണ്, അതും വൺ മീറ്റർ ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ബി എഫ് അഥവാ നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് കർണം നമുക്ക് കണ്ടുപിടിക്കാലോ. യെസ്, ബി എഫ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ഹൈപ്പോട്ടന്യൂസ് കർണം. ഹൈപ്പോട്ടന്യൂസ് കാണാനായുള്ള ഇക്വേഷൻ എന്താണ്? Base square plus altitude square, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. തിരിഞ്ഞു പോയാലും കുഴപ്പമില്ല, അറിയാലോ, ലംബം സ്ക്വയർ പ്ലസ് പാദം സ്ക്വയർ എന്ന് പറഞ്ഞാലും ശരിയാണ് കേട്ടോ ഹൈപ്പോട്ടന്യൂസിന്റെ കേസിൽ. ഓക്കെ, അപ്പോൾ പാദവും ലംബവും എല്ലാം നമുക്ക് എന്താ ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ബേസിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ബേസ് എത്രയാണ്? One. One square plus altitude എത്രയാണ്? ലംബം എത്രയാണ്? വൺ തന്നെയാണ്. വൺ സ്ക്വയർ. വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? വൺ ഇൻറ്റു വൺ ആണല്ലേ. One into one one plus ഇവിടെ വൺ ഇൻറ്റു വൺ എത്രയാണ്? വൺ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, വൺ പ്ലസ് വൺ എത്രയാ? Root two. Clear ആയല്ലോ. അപ്പോൾ എന്താണ് ഈ റൂട്ട് ടു എന്ന് പറയുന്നത്? ബി എഫ് എന്ന് പറയുന്ന ലെങ്ത് ആണ് നമുക്ക് കിട്ടിയ റൂട്ട് ടു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മിസ് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് ബി എഫ് എന്ന് പറയുന്ന മെഷർമെന്റ് കിട്ടി റൂട്ട് ടു. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ദേ അടുത്തേക്ക് എത്തുന്നുണ്ടല്ലേ ആൻസറിന്റെ. രണ്ടാമത്തെ ത്രികോണം പരിഗണിച്ചാൽ നോക്കിക്കേ, ട്രയാങ്കിൾ ബി സി എഫ് എന്ന് പറയുന്ന ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ അതും എന്ത് എന്ത് ട്രയാങ്കിൾ ആണ്? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ് അല്ലേ, ഒരു മട്ടത്രികോണമാണ്. ഈ മട്ടത്രികോണത്തിന്റെ പാദവും ലംബവും ഉണ്ടല്ലോ നമ്മൾക്ക്. പാദം നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് വൺ മീറ്റർ ആണെന്ന്. അതിന്റെ ലംബം എത്രയാണ്? റൂട്ട് ടു. നമ്മളിപ്പോൾ കണ്ടുപിടിച്ചല്ലേ, ബി എഫ് അല്ലേ അവരുടെ ലംബം എന്ന് പറയുന്നത്. ബി എഫ് കണ്ടുപിടിച്ചു റൂട്ട് ടു ആണെന്ന്. നോക്കിക്കേ, ഇവിടെ നയൻറ്റി ഡിഗ്രി ആണ്. ഈ തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരെ വരുന്ന വലിയ വശം അതെന്താണ്? ഹൈപ്പോട്ടന്യൂസ് ആണ്, കർണമാണ്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ത്രികോണത്തിന്റെയും എന്ത് കണ്ടുപിടിക്കാം? ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാം. ഒന്ന് നോക്കിക്കേ, ഈ രണ്ടാമത്തെ ത്രികോണത്തിന്റെ കർണം അഥവാ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് നമ്മളുടെ സ്ക്വയറിന്റെ എന്താണ്? ഒരു വശമായിട്ട് വരത്തില്ലേ? അപ്പോൾ വശം കിട്ടി, വശം കിട്ടിയാൽ നമുക്ക് നേരെ എന്തിലേക്ക് എത്താം? ഏരിയ അഥവാ പരപ്പളവ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എത്രയാണ് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ത്രികോണത്തിന്റെ എന്താണ് ഹൈപ്പോട്ടന്യൂസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. യെസ്, ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ത്രികോണം കൂടി നോക്കാം. ഓക്കെ, അതേതാണ് ത്രികോണം വരുന്നത്? Triangle B C F. Triangle B C F എന്ന് പറയുന്ന ത്രികോണം എടുത്തു കഴിഞ്ഞാൽ എന്താ നോക്കിക്കേ, മിസ് രണ്ടെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബി സി എഫിലെ ബി സി എന്ന് പറയുന്നതാണ് നമ്മളുടെ പാദം അഥവാ ബേസ് എന്ന് പറയുന്നത്. സോ നമുക്ക് ബേസ് എന്ത് ചെയ്താം? ബേസ് is equal to എത്രയാണ്? One metre. Okay അല്ലേ? ഇനി ബി എഫ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ത്രികോണത്തിന്റെ ഓൾട്ടിറ്റ്യൂഡ് ആണ് അല്ലേ, ലംബമാണ്. അപ്പൊ നമുക്ക് എഴുതാം ബി എഫ് എന്ന് പറയുന്നത് ഓൾട്ടിറ്റ്യൂഡ് ആണ്. അതും എത്രയാണ്? സോറി, വൺ അല്ല, നമ്മൾ കണ്ടുപിടിച്ച എത്രയാണ്? റൂട്ട് ടു ആണ്. റൂട്ട് ടു മീറ്റേഴ്സ് ആണ്. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സുഖമായിട്ട് നമ്മളുടെ ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാം, കർണം കണ്ടുപിടിക്കാം അല്ലേ? കർണം എന്ന് പറയുന്നതാണ് C F. Okay, C F ആണ് നമ്മളുടെ ഹൈപ്പോട്ടന്യൂസ്. സെയിം ഇക്വേഷൻ. ഇപ്പോൾ തന്നെ ഇക്വേഷൻ പഠിക്കാം കേട്ടോ. ഇപ്പോൾ ഒത്തിരി പ്രോബ്ലംസ് ആയില്ലേ ചെയ്യുന്നത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത്? Base square plus altitude square, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഓക്കെ, അപ്പോൾ പാദം എന്ന് പറയുന്നത് എത്രയാണ്? വൺ സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് എത്രയാണ്? റൂട്ട് ടു ആണ്. അപ്പോൾ നമ്മൾ എന്ത് എഴുതാ? Root two the whole square എന്ന് എഴുതണം. ക്ലിയർ ആയല്ലോ? റൂട്ട് ടു എന്നാണ് പറയുന്നത് അല്ലേ? നമുക്ക് കിട്ടിയത് എത്രയാണ്? Base sorry altitude root two ആണ്. അപ്പോൾ ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ എന്ന് പറയുമ്പോൾ root two the whole square എന്ന് വരും. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി one square, one into one one plus root ടുവിൻ്റെ സ്ക്വയർ. ഇപ്പോൾ തന്നെ ഒന്ന് മനസ്സിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തേ, എന്താണ് റൂട്ട് ടുവിൻ്റെ സ്ക്വയർ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? Root two the whole square എന്ന് പറഞ്ഞാൽ root two into root two ആണല്ലേ? വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ ഇൻറ്റു വൺ. അപ്പോൾ റൂട്ട് ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ root two into root two. അത് എത്രയാണ്? ടു ആണ്. പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ? Root three into root three three ആണ്. ഓക്കെ, അപ്പോൾ എന്താ root two into root two എന്ന് പറയുന്നത് നമുക്ക് കിട്ടി ടു ആണെന്ന് കിട്ടി. ദാ ആൻസർ കിട്ടിയല്ലോ, one plus two that is root three. അപ്പോൾ എന്താണ് ഈ റൂട്ട് ത്രീ എന്ന് പറയുന്നത്? സി എഫ് ആണല്ലേ? ദാ നോക്കിക്കേ, സി എഫ് ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് റൂട്ട് ത്രീ. ഈ റൂട്ട് ത്രീ സി എഫ് എന്ന് പറയുന്നത് നമ്മളുടെ സമചതുരത്തിൻ്റെ സ്ക്വയറിൻ്റെ ഒരു വശമാണല്ലോ. നമുക്കറിയാം എല്ലാ വശങ്ങളും സമചതുരത്തിൻ്റെ സമമാണ് അല്ലെ, ഈക്വൽ ആണ്. സോ ഇത് റൂട്ട് ത്രീ ആണെങ്കിൽ ഇതെല്ലാം എന്താണ്? റൂട്ട് ത്രീ തന്നെയായിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? സൈഡ് കിട്ടിയല്ലേ? എന്തിൻ്റെ സൈഡാ കിട്ടിയത്? ഈ സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ വശം എത്രയാണ്? Side is equal to root three എന്ന് കിട്ടി. സൈഡ് മാത്രം, വശങ്ങൾ മാത്രമല്ലല്ലോ കണ്ടുപിടിക്കേണ്ടത്, എന്തുകൂടി കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്? ഏരിയ. അതിനുള്ള ഇക്വേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യമേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് area is equal to side into side, വശം ഇൻറ്റു വശമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എത്രയാണ് വശം കിട്ടിയിരിക്കുന്നത്? റൂട്ട് ത്രീ ആണ്. So root three into root three. ഇനി ഇതിന്റെ ആൻസർ പറയാൻ പറ്റുമല്ലോ. എന്താണ്? Root two into root two ചെയ്തപ്പോൾ ടു കിട്ടി. Root three into root three ചെയ്യുമ്പോൾ എത്രയാണ് വരിക? Three metre square. Okay, എപ്പോഴും എന്ത് ചെയ്യാം? സ്ക്വയർ ആണ് കേട്ടോ. മീറ്റർ ആണെങ്കിൽ മീറ്ററിലാണ് തന്നിരിക്കുന്നതെങ്കിൽ ഏരിയ കണ്ടുപിടിക്കുമ്പോൾ മീറ്റർ സ്ക്വയർ എന്ന് എഴുതണം. സെന്റിമീറ്റർ ആണെങ്കിൽ എന്ത് ചെയ്യാം? സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതണം. ഓക്കെ, യെസ്. അപ്പോൾ ഇപ്പോൾ എടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് വെച്ച് ബേസ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഒരു സബ് ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എടുത്ത കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? യെസ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പൈതഗോറസ് തിയറം, ഹൈപ്പോടെന്യൂസും ബേസും ഓൾട്ടിറ്റ്യൂഡും അല്ലെങ്കിൽ പാദവും ലംബവും കർണവും വെച്ചിട്ടുള്ള ഇക്വേഷൻ ആണ്. അപ്പോൾ നന്നായി തന്നെ എന്താ പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ടുള്ള ഇതിൻ്റെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ദാ ഇവിടെ ഫിഗർ മിസ് വരച്ചിട്ടുണ്ട്. ഇതിൻ്റെയും എന്താണ് ഈ തന്നിരിക്കുന്ന സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ വശങ്ങളും എന്താ കണ്ടുപിടിക്കേണ്ടത്? പരപ്പളവും ഏരിയയും നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എല്ലാം നേരത്തെ ചെയ്ത അതേ ക്വസ്റ്റ്യനിലെ സ്റ്റെപ്പുകൾ തന്നെയാണ്. അത് മിസ് വീണ്ടും ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. നോക്കിക്കേ, ഇവിടെ ഫസ്റ്റ് ഒരു മട്ടത്രികോണം വരുന്നുണ്ട്, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരുന്നുണ്ട്. മിസ് വൺ എന്ന് പേര് കൊടുക്കുന്നുണ്ട്. ദാ രണ്ടാമത് ഒരാൾ വരുന്നുണ്ട്. Then ഇവിടെ ഒരാൾ കൂടി വരുന്നുണ്ട് അല്ലേ, മൂന്നാമന് കൂടി ഉണ്ടല്ലേ ഇവിടെ. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യത്തെ ഒരു ത്രികോണം പരിഗണിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവൻ്റെ ഹൈപ്പോടെന്യൂസ് കർണം എത്രയാണ് നമ്മൾക്ക് വന്നത്? റൂട്ട് ടു ആണല്ലേ. ഇതാ റൂട്ട് ടു എഴുതുന്നുണ്ട്. Then രണ്ടാമത് മട്ടത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ അത് എത്രയാണ് വന്നത്? റൂട്ട് ത്രീ ആണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഇപ്പോൾ കണ്ടുപിടിച്ചത് തന്നെയാണ് കേട്ടോ. സെയിം സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെയും വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ മൂന്നാമതൊരു മട്ടത്രികോണം കൂടി വരുന്നുണ്ട്, മൂന്നാമതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ മുതൽ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, മൂന്നാമത് വരുന്ന ട്രയാങ്കിൾ എന്താണ്? സി ഡി ജി എന്ന് പറയുന്ന ട്രയാങ്കിൾ ആണ് സി ഡി ജി. ഓക്കെ, ഈ സി ഡി ജി എന്ന് പറയുന്ന ട്രയാങ്കിളിൽ ബേസ് ആണ് നമ്മുടെ സി ഡി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സി ഡി എന്ന് പറയുന്നതാണ് പാദം. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? വൺ മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. യെസ്, ഇനി നോക്കിക്കേ, സി ജി എന്ന് പറയുന്നത് എന്താണ്? ലംബമാണ് അല്ലേ, ഓൾട്ടിറ്റ്യൂഡ് ആണ്. ആൻഡ് ജി ഡി ആണ് നമ്മളുടെ തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരെ വരുന്ന വശം, നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്ന സൈഡ് ഹൈപ്പോടെന്യൂസ്. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സി ഡി മിസ് എഴുതുന്നുണ്ട്, സോറി സി ജി മിസ് എഴുതുന്നുണ്ട്. ഓൾട്ടിറ്റ്യൂഡ് ആണ്, അതെത്രയാണ്? റൂട്ട് ത്രീ ആണ്. ഓക്കെ, നമ്മൾ കണ്ടുപിടിച്ചതാണ്. നേരെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആ സുഖമായിട്ട് ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കാം അല്ലേ. അതായത് നമ്മളുടെ ജി ഡി അല്ലെങ്കിൽ ഡി ജി എന്ന് പറയുന്നതാണ് കർണം, ഹൈപ്പോടെന്യൂസ്. എന്താണ് ഇക്വേഷൻ? ആ മിസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് പറഞ്ഞേ. എന്താണ്? Base square plus altitude square, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പോൾ എത്രയാണ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ? പാദം എത്രയാണ് വരുന്നത് നോക്കിക്കേ, നമ്മൾ എഴുതിയിട്ടുണ്ടല്ലോ. വൺ സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് ലംബം എത്രയാണ്? Root three the whole square. Clear ആണല്ലോ? Yes, one square, one into one one plus root ത്രീയുടെ സ്ക്വയർ. ഇനി നമ്മൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ടോ? എങ്കിലും ചെയ്യാലേ, മിസ്സിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നോക്കിക്കേ. Root three the whole square നോക്കാം. Root three into root three ആണല്ലേ. Root three into root three വരും. എത്രയാണ്? ത്രീ ആണ്. ഓക്കെ ആണല്ലോ. ഇനിയും ഒന്നുകൂടി നന്നായിട്ട് തന്നെ ആഴത്തിലേക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ റൂട്ട് ത്രീയുടെ സ്ക്വയർ എത്രയാണ്? ത്രീ എന്ന് വന്നു. ക്ലിയർ ആണല്ലോ? യെസ്, ഇവിടെ നോക്കിക്കേ, One plus three root four. എന്താണ് റൂട്ട് ഫോറിൻ്റെ വാല്യൂ? റൂട്ട് ഫോറിൻ്റെ വാല്യൂ അറിയാലോ. എന്താണ്? എന്തിൻ്റെ സ്ക്വയർ ആണ് ഫോർ എന്ന് പറയുന്നത്? നമുക്കറിയാം ടുവിൻ്റെ സ്ക്വയർ ആണ് ഫോർ. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയർ അപ്പുറത്തേക്ക് പോകുമ്പോൾ റൂട്ട് ഫോർ എന്ന് പറയുമ്പോൾ എന്ത് പറയാം നമുക്ക്? ടു ആണ് ഉത്തരം എന്ന് പറയാം. അപ്പോൾ നമുക്ക് എത്രയാണ് വന്നത്? Two metres. Clear ആയല്ലോ? അപ്പോൾ ഇവിടെ എത്രയാണ് വന്നത്? റൂട്ട് ഫോർ അഥവാ എന്താണ്? ടു എന്ന് പറയാം. നമ്മൾക്ക് എന്താ കിട്ടിയത് ഇപ്പോൾ? ടു എന്ന് പറയുന്നത് നമ്മുടെ ഹൈപ്പോടെന്യൂസ് ജി ഡി എന്ന് പറയുന്ന വശമാണ്. നമുക്കറിയാം എല്ലാ വശങ്ങളും സമചതുരത്തിൻ്റെ തുല്യമാണല്ലോ. അപ്പോൾ എല്ലാവരും എത്ര തന്നെയായിരിക്കും? ടു തന്നെയായിരിക്കും, അല്ലെങ്കിൽ റൂട്ട് ഫോർ അല്ലേ? റൂട്ട് ഫോറിൻ്റെ വാല്യൂ ടു ആണ്. അപ്പോൾ എന്താ നമുക്ക് കിട്ടിയത്? നമ്മളുടെ സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ ഒരു വശമാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഇനി നമുക്ക് ഏരിയ കണ്ടുപിടിക്കാൻ വല്ല പാടുണ്ടോ? ഇല്ല. സൈഡ് കണ്ടുപിടിച്ചു. Side is equal to two ആണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മളുടെ ഏരിയ? പരപ്പളവ് എന്ന് പറയുന്നത് എ സ്ക്വയർ അല്ലെങ്കിൽ വശം ഇൻറ്റു വശം. ഓക്കെ, അപ്പോൾ എ എന്ന് പറയുന്നത് വശത്തിന് തന്നെയാണ്. അപ്പോൾ ടു സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്ര തന്നെ വന്നു? ഫോർ വന്നു. ടു ഇൻറ്റു ടു ഫോർ വന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനിതാ ഇപ്പൊ നിങ്ങൾ ടു എന്ന് എഴുതിയില്ല അല്ലേ? റൂട്ട് ഫോർ എന്ന് തന്നെ എഴുതി. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കി. സൈഡിന് ഇതാ റൂട്ട് ഫോർ എന്ന് തന്നെ എഴുതി. ടു എന്ന് മാറ്റി എഴുതാൻ ഇപ്പോൾ വിട്ടുപോയി. ടു ആണ് കേട്ടോ കറക്റ്റ് ആൻസർ. റൂട്ട് ഫോർ എന്ന് പറഞ്ഞാൽ ടു ആണ് വാല്യൂ. ഇപ്പോഴും നമുക്ക് എന്താ കറക്റ്റ് ആൻസർ തന്നെ വരും. ഏരിയ എന്ന് പറയുമ്പോൾ എന്താ? Side into side. Root four into root four എത്രയാണ്? Root four into root four four തന്നെ വന്നു അല്ലേ? റൂട്ട് ക്യാൻസൽ ചെയ്ത് അത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താ റൂട്ട് ഫോറിൻ്റെ വാല്യൂ ടു ആണെന്നറിയാം. അപ്പോൾ ടു എന്ന് തന്നെ എഴുതാം. ടുവിൻ്റെ സ്ക്വയർ ഫോർ ആണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്തതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അതെന്താന്ന് നോക്കാം. ശ്രദ്ധിക്കാം. ഫസ്റ്റ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ നോക്കാം, ബേസും ഓൾട്ടിറ്റ്യൂഡും വൺ വൺ വന്നു അല്ലേ? അവരുടെ ഹൈപ്പോടെന്യൂസ് എത്രയാണ്? റൂട്ട് ത്രീ വന്നു. രണ്ടാമത് നോക്കിക്കേ, അത് റൂട്ട് സോറി റൂട്ട് ടു വന്നു. രണ്ടാമത്തെ ആളുടെ നോക്കിക്കേ റൂട്ട് ത്രീ വന്നു. പിന്നെ ഒരാളുടെ നോക്കിക്കേ റൂട്ട് ഫോർ വന്നു. ഇനി നാലാമതൊരു ത്രികോണം വരച്ചാൽ അതെന്തായിരിക്കും? റൂട്ട് ഫൈവ് ആയിരിക്കും. ഓക്കെ ആണല്ലോ. അടുത്ത ആൾ എത്രയായിരിക്കും? Root six, root seven, root eight, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ബേസ് വണ്ണും നോക്കിക്കേ, ഈ ഒരു പാറ്റേണിൽ നമ്മൾ ട്രയാങ്കിൾ വരച്ച് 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 പോയാൽ എന്താണ്, ഇവരൊന്നൊന്ന് കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഐഡിയ കൂടി മിസ് തരാം. ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? ഈ ഒരു പാറ്റേൺ കൂടി ഒന്ന് ക്ലിയർ ആയല്ലോ? ഓക്കെ അല്ലേ? യെസ്. ഓക്കെ, അപ്പോൾ മിസ് ഇപ്പോൾ പറഞ്ഞ കാര്യം ദാ ഇവിടെ ടേബിൾ വരച്ച് കാണിക്കുന്നുണ്ട്. നോക്കിക്കേ, നമ്മൾ ട്രയാങ്കിൾ ദാ ഫസ്റ്റ് കോളം ത്രികോണമാണ്, പാദം ബേസ്, ലംബം ഓൾട്ടിറ്റ്യൂഡ്, കർണം ഹൈപ്പോടെന്യൂസ്. ഓക്കെ, നോക്കിക്കേ, ഫസ്റ്റ് ത്രികോണത്തിൻ്റെ നമുക്ക് എന്തായിരുന്നു? ബേസ് പാദം വൺ മീറ്റർ ആയിരുന്നു, ഓൾട്ടിറ്റ്യൂഡ് ലംബവും വൺ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഹൈപ്പോട്ടന്യൂസ് എത്രയാണ് വന്നത്? റൂട്ട് ടു ആണല്ലേ വന്നത്. ഇന്ന് രണ്ടാമത്തെ ത്രികോണം നോക്കിക്കേ, സെക്കൻഡ് ട്രയാങ്കിൾ ബേസ് വൺ തന്നെയാണല്ലേ, ബേസ് എല്ലാവരുടെയും വൺ തന്നെയാണ്. നോക്കിക്കേ, ഓൾട്ടിറ്റ്യൂഡ് എന്തായി മാറി? Root two. Then ഇവിടെ എത്രയാ? Root three. Next മൂന്നാമത് വരുമ്പോൾ നോക്കിക്കേ, ബേസ് വൺ തന്നെയാണ്, ഓൾട്ടിറ്റ്യൂഡ് എത്രാമത് ട്രയാങ്കിൾ ആണോ എത്രാമത് ത്രികോണമാണോ അതായിരിക്കും റൂട്ടിനകത്ത് വരുന്നത് അല്ലേ. എന്താണ് മൂന്നാമത്തതായപ്പോൾ ഇവിടെ ഓൾട്ടിറ്റ്യൂഡ് എന്ത് വന്നു? റൂട്ട് ത്രീ വന്നു. രണ്ടാമതായപ്പോൾ ഇവിടെ റൂട്ട് ടു വന്നു. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മിസ്സിന്റെ ചോദ്യം, ഒൻപതാമത്തെ ത്രി എന്താ ത്രികോണം വരച്ചു, ട്രയാങ്കിൾ വരച്ചു, ബേസ് വൺ തന്നെയാണ്. ഓക്കെ, ഒമ്പതാണെങ്കിൽ ഇവരുടെ ഓൾട്ടിറ്റ്യൂഡ് വന്നിരിക്കുന്ന പാറ്റേൺ നോക്കിക്കേ. മൂന്നാമത്തതായപ്പോൾ റൂട്ട് ത്രീ വന്നു, രണ്ടാമത്തത് റൂട്ട് ടു വന്നു. അപ്പോൾ ഒൻപതാമത്തത് എന്ന് പറയുമ്പോൾ എന്താ വരിക? റൂട്ട് നയൻ വന്നു. ഓക്കെ ആണല്ലോ. ഈ റൂട്ട് നയൻ എന്ന് പറഞ്ഞാൽ ഒമ്പത് എന്ന് പറയുന്നത് എന്തിൻ്റെ സ്ക്വയർ ആണ്? മൂന്നിൻ്റെ സ്ക്വയർ ആണ്. ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ പത്താമതൊരു ത്രികോണം വരച്ചു കഴിഞ്ഞാൽ പത്താമത്തെ ത്രികോണത്തിന്റെ ഓൾട്ടിറ്റ്യൂഡ് എത്രയായിരിക്കും? ആ എത്രാമത് ത്രികോണമാണോ അതായിരിക്കും റൂട്ടിനകത്ത് വരുന്നത്, റൂട്ട് പത്ത് എന്ന് വരും. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഓൾട്ടിറ്റ്യൂഡ് വരുന്നത് ഒരു പാറ്റേൺ ഉണ്ടല്ലേ. അപ്പോൾ ഈ പാറ്റേൺ മനസ്സിലായല്ലോ. അപ്പോൾ എന്താണ് രണ്ടാമത് വന്നപ്പോൾ റൂട്ട് ടു വന്നു, മൂന്നാമത്തതായപ്പോൾ റൂട്ട് ത്രീ വന്നു, നാലാമത് വരുമ്പോൾ റൂട്ട് ഫോർ വരും, അഞ്ചാമത് വരുമ്പോൾ റൂട്ട് ഫൈവ് വരും. ക്ലിയർ? അതുപോലെ തന്നെ ഹൈപ്പോടെന്യൂസ് കർണം കണ്ടുപിടിക്കുന്നതിലും ഒരു പാറ്റേൺ നമ്മൾക്ക് എന്താണ് കണ്ടെത്താൻ സാധിച്ചു. നോക്കിക്കേ, ആദ്യത്തവൻ റൂട്ട് ടു വന്നു, രണ്ടാമത്തവൻ റൂട്ട് ത്രീ വന്നു, മൂന്നാമത്തവൻ റൂട്ട് ഫോർ വന്നു, നാലാമത്തവൻ എത്രയായിരിക്കും? റൂട്ട് ഫൈവ് ആയിരിക്കും. ആറ് റൂട്ട് സെവൻ. നോക്കിക്കേ, ഒരാൾ കൂടുതലായിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഓൾട്ടിറ്റ്യൂഡ് എത്രാമത് ട്രയാങ്കിൾ ആണോ അത് തന്നെയായിരിക്കും റൂട്ടിനകത്ത് വരുന്നത്. കർണം അഥവാ ഹൈപ്പോടെന്യൂസ് വരുന്നത് നോക്കിക്കേ, എത്രാമത് ട്രയാങ്കിൾ ആണോ അതിനേക്കാൾ ഒന്ന് കൂടുതലായിരിക്കും റൂട്ടിനകത്ത് വരുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ഇവിടെ ഒൻപതാമത്തെ ത്രികോണം വരച്ചു കഴിഞ്ഞാൽ അവരുടെ കർണം എന്ന് പറയുന്നത് ഒമ്പതിൽ നിന്ന് ഒന്ന് കൂട്ടാലേ റൂട്ട് പത്തെന്ന് വരും. ഓക്കെ ആണല്ലോ. അടുത്തത് പത്താമത്തെ ത്രികോണമാണെങ്കിൽ ടെൻത്ത് ട്രയാങ്കിൾ ആണെങ്കിൽ എത്രയായിരിക്കും? റൂട്ട് ഇലവൺ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മിസ് ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇരുപതാമത് ത്രികോണമാണെങ്കിൽ എന്തായിരിക്കും ബേസ്, ഓൾട്ടിറ്റ്യൂഡ് ആൻഡ് ഹൈപ്പോടെന്യൂസ്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇരുപതാമതൊരു ട്രയാങ്കിൾ വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ എന്തൊക്കെയായിരിക്കും എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നന്നായിട്ട് തന്നെ ഒന്ന് പഠിക്കുക. വളരെ സിമ്പിളാണ്. നമ്മളുടെ പൈതഗോറസ് തിയറം നല്ല രീതിയിൽ തന്നെ പഠിച്ചാൽ ഈ ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇന്നെടുത്ത കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ചെറിയൊരു കുഞ്ഞു ചാപ്റ്ററാണ്. നന്നായിട്ട് ഈ ചാപ്റ്ററിൽ നിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ തക്ക രീതിയിൽ നല്ല രീതിയിൽ തന്നെ പഠിക്കാം. നന്നായിട്ട് തന്നെ എക്സാംസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക. Okay, bye.